Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കട്ടെ. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. യോഹന്നാൻ അപ്പോസ്തലൻ സർവ്വജനത്തിനും കർത്താവായ യേശുക്രിസ്തുവിനെ ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. യേശുക്രിസ്തു ആരാണ്? ജഡമായി തീർന്ന വചനം. അവൻ ആ വചനവുമായി വചന എന്ന കർത്താവ് മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് മനുഷ്യരുടെ ഇടയിൽ പാർക്കുന്ന ആ മനുഷ്യാവതാരത്തെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് യോഹന്നാൻ ഇവിടെ സംസാരിക്കുന്നത്. കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരുടെ ഇടയിൽ പാർത്തവനായ ദൈവം അവൻ സാക്ഷാത് ഒന്നാം വാക്യത്തിൽ പറയുന്നത്, ആദ്യയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമായിരുന്ന വചനം ജഡമെടുത്ത് ഈ ഭൂമിയിൽ വന്ന് ഭൂമിയിലെ മനുഷ്യരോടുകൂടെ വസിക്കുന്നു. അത് തന്നെയാണ്, ആ സന്ദേശം തന്നെയാണ് മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദൂതൻ വന്ന് പറയുന്നത്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മോടുകൂടെ. അതാണ് പ്രത്യേകം ഇന്ന് ഈ ദിവസത്തിൻ്റെ ഒരു സന്ദേശമായിട്ട് നമുക്ക് ഉൾക്കൊള്ളുവാനുള്ളത്. ക്രൈസ്തവ ജനം മുഴുവനും ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരത്തിൻ്റെ ആ പിറവിയെ ഓർക്കുന്നതായി ഈ ദിവസം ഡിസംബർ ഇരുപത്തഞ്ച്. ചരിത്രപരമായി തെളിവുകളൊന്നുമില്ലെങ്കിലും മനുഷ്യനതിനെ ആഘോഷിക്കുകയാണ്. എന്നാൽ അതിൻ്റെ പൊരുളെന്താണ്? ദൈവം മനുഷ്യനോടുകൂടെ വന്ന് പാർക്കുവാൻ തക്കവണ്ണം ഒരു ദിവസത്തെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മ ദൈവം എക്കാലത്തും മനുഷ്യനോടുകൂടെ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നവനാണ്. ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വമാരെ സൃഷ്ടിച്ചിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം വെയിലാറുമ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് സംസാരിക്കുകയും അവരോട് കൂടെ നടക്കുകയും ചെയ്ത ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. എന്നാൽ അനുസരണക്കേടും പാപവും നിമിത്തമായിട്ട് ആ ദൈവികമായ ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടപ്പോൾ ദൈവം വീണ്ടും ചില കൽപ്പനകളിലൂടെയും ചില യാഗങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും മനുഷ്യൻ്റെ സംസർഗം ആസ് ആഗ്രഹിച്ചുകൊണ്ട് മോശയ്ക്ക് കൽപ്പനയും ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പിച്ചു കൊടുത്തു. സമാഗമന കൂടാരത്തെ ദൈവത്തിൻ്റെ ദർശനത്തിനായിട്ടുള്ള അവിടെ ദൈവം വസിക്കുന്നു എന്നുള്ള ഒരു അരുളപ്പാടോടുകൂടി ഒരു സമാഗമന കൂടാരം പണിതു കൊടുത്തു. എന്നാൽ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യാത്ത അത്യുന്നതനായ ദൈവം പുതിയ നിയമത്തിൽ വന്ന് വരുമ്പോൾ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവം നമ്മിൽ വസിപ്പാൻ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ വന്ന് രാജാവും കർത്താവുമായി വാഴുവാൻ അവൻ ആഗ്രഹിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. മാത്രമല്ല, നമ്മോടുകൂടെ എന്നും ഇരുന്ന് നിത്യതയിലെത്തുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ പറയും, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ കടന്നു വന്നിരിക്കുന്നു, അവനവരോടുകൂടെ നിത്യകാലം വാഴും. ഒരിക്കലും അക്ഷരികമായി തന്നെ, ആത്മീയമായി മാത്രമല്ല, അക്ഷരികമായി എന്നേക്കും നിത്യത മുഴുവനും ദൈവജനത്തോടൊപ്പം കൂടാരമടിച്ച് വസിക്കുന്ന ഒരു ദൈവത്തെയാണ് വേദപുസ്തകത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. ജഡമായി തീർന്ന കർത്താവ് ആ മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ അക്ഷരികമായി തന്നെ നടന്നു. തൻ്റെ അടുത്തേക്ക് വന്നവരെ മുഴുവൻ സൗഖ്യമാക്കി, അവർക്ക് സമാധാനം കൊടുത്തു, അവർക്ക് പ്രത്യാശ കൊടുത്തു, അവരെ ധൈര്യപ്പെടുത്തി. അതെല്ലാം നമുക്ക് ആശ്വാസത്തിനായി, സമാധാനത്തിനായി, പ്രത്യാശയ്ക്കായി ദൈവവചനത്തിൻ്റെ താളുകളിൽ എഴുതി വച്ചിരിക്കുന്നു. ഇന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മോടുകൂടെ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ദൈവം ഇന്ന് നമ്മുടെ ഹൃദയവാതിലിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മുട്ടുകയാണ്. ഇതാ ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. നമ്മോടുകൂടെ വസിക്കുവാൻ, നമ്മോടുകൂടെ ഇരുന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മോട് ഇടപെടുവാൻ ഇഷ്ടപ്പെടുന്നൊരു ദൈവം, ആ ദൈവത്തെ ആണ് ഈ വചനത്തിൻ്റെ താളുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈ രാവിലെ സമയം എല്ലാ ജനവും സർവ്വജനത്തിനുമുണ്ട് മഹാസന്തോഷം അറിയിച്ച ആ സന്തോഷത്തിൻ്റെ ധ്വനി നമ്മിൽ മാറ്റൊലി കൊള്ളുമ്പോൾ നാം ആ സന്തോഷത്തിൽ പങ്കുചേരുന്നത് എങ്ങനെയാണ്? കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടോ? കർത്താവ് നമ്മുടെ ഉള്ളിൽ രാജാവായി കർത്താവായി വാഴുവാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ആ വലിയ ബോധ്യത്തോടുകൂടെ കർത്താവിനോട് കൂടെ വസിക്കുവാൻ, കർത്താവിൻ്റെ ചിന്തകൾക്ക് അനുരൂപമായി ചിന്തിക്കുവാൻ, കർത്താവിന് ഹിതമുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നടക്കുവാൻ, അവൻ വെളിച്ചമാണ്, ആ വെളിച്ചത്തോട് ചേർന്ന് നടക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മോടുകൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ വിചാരങ്ങളെയും നോട്ടങ്ങളെയും അവൻ കാണുന്നു, അറിയുന്നു.